നമസ്കാരം. പാലക്കാട് ഇപ്പോൾ സി കൃഷ്ണകുമാറിന് ഉള്ളത് വളരെ ഒരു നേരിയ ഭൂരിപക്ഷം മാത്രമാണ്. ശരിക്കും പാലക്കാട് BJPക്ക് എന്ത് സംഭവിച്ചു? BJP Palakkad ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത്? അതായത് ഏതാണ്ട് ഇതുവരെ 7 റൗണ്ട് വോട്ടെണ്ണൽ കഴിഞ്ഞ ഈ അവസ്ഥയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും മെട്രോമാൻ ശ്രീധരൻ സാറിന് ലഭിച്ച വോട്ടിൻ്റെ 10% പോലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൃഷ്ണകുമാറിന് ലഭിച്ചിട്ടില്ല. ഇങ്ങനെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇപ്പോഴുള്ള നേരിയ ഭൂരിപക്ഷം 400-ന് 412 മറ്റോ ആണ്. അത് ഈ മുനിസിപ്പാലിറ്റി കഴിയുമ്പോഴത്തേക്കും ഇനി വരുന്ന പഞ്ചായത്തുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലീഡ് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ശരിക്കും പാലക്കാട് ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലേക്ക് K മുരളീധരനാണ് പാലക്കാട് ജില്ലയുടെ charge Congress party, Congress high command നൽകിയിരിക്കുന്നത്. പാലക്കാട് ശരിക്കും BJPക്ക് ഒരു നല്ല വിലയിരുത്തൽ നടത്തേണ്ടി വരും. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് മുതൽ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതുവരെ, BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നതുവരെയുള്ള പാഠങ്ങൾ BJPയെ പലതും പഠിപ്പിക്കുന്നുണ്ട്. K സുരേന്ദ്രന് പലതും പഠിക്കാനുമുണ്ട്. ഏതായാലും പാലക്കാട് അവിടെ നിൽക്കട്ടെ, നമുക്ക് ചേലക്കരയിലേക്ക് പോവുകയാണെങ്കിൽ ചേലക്കരയിൽ ഇപ്പോൾ ഈ അവസാന ഈ നിമിഷം വരെ പ്രദീപ് 8000-ലധികം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. പ്രദീപിൻ്റെ ലീഡ് ഒരുപക്ഷെ ചിലപ്പോൾ 10,000-ന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പോസ്റ്റൽ വോട്ട് എണ്ണി തുടങ്ങുന്നത് മുതൽ ഇതുവരെ ഒരിക്കൽ പോലും ഒരു നേരിയ ഭൂരിപക്ഷം പോലും രമ്യ ഹരിദാസിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് രമ്യ ഹരിദാസിന് ഒരു കാടിളക്കി പ്രചരണം കോൺഗ്രസ് അവിടെ നടത്തിയെങ്കിലും വിചാരിച്ച രീതിയിൽ വോട്ട് കിട്ടിയില്ല എന്നുള്ളത് കോൺഗ്രസ് ശരിക്കും പരിശോധിക്കേണ്ടി വരും. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ചേലക്കര ജയിക്കേണ്ടത് പ്രദീപിൻ്റെ ആവശ്യത്തിനേക്കാൾ ഉപരി രാധാകൃഷ്ണൻ്റെ, കഴിഞ്ഞ ഇതിന് മുമ്പ് MLA ആയിരുന്നു, ഇപ്പോൾ ആലത്തൂർ MP ആയി പോയ K രാധാകൃഷ്ണൻ്റെ ആവശ്യം കൂടിയാണ്. ഇത് പ്രദീപിൻ്റെ വിജയത്തേക്കാൾ രാധാകൃഷ്ണൻ്റെ വിജയമാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇങ്ങനെ പോവുകയാണെങ്കിൽ ചേലക്കര പ്രദീപ് ഒരു 10,000-ന് മേൽ വോട്ടിന്, ചിലപ്പോൾ ഒരു 12,000 വോട്ടിനോ 15-നകത്ത് വോട്ടിനോ പ്രദീപ് ജയിക്കാൻ സാധ്യതയുണ്ട്. ചേലക്കരയിലെ വോട്ടിൻ്റെ ലീഡ് നിലയിൽ ഒരു നേരിയ ഇടിവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ 10,000-മോ 12,000-മോ എങ്കിലും 12,000 10,000-ന് താഴെയാണ് ലീഡ് നേടി പ്രദീപ് വിജയിക്കുകയാണെങ്കിൽ പോലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. ഏതായാലും രാധാകൃഷ്ണൻ ചേലക്കരക്കാർക്ക് പ്രിയപ്പെട്ട രാധേട്ടനാണ്. രാധേട്ടൻ്റെ മുഖം ഓർമ്മിച്ചാണ് അവർ പ്രദീപിന് വോട്ട് നൽകിയിരിക്കുന്നത്. ഇത് ഏതായാലും ഇതുവരെ 27,356 വോട്ട് പ്രദീപിന് ലഭിച്ചു. 19,722 വോട്ടാണ് രമ്യയ്ക്ക് ലഭിച്ചത്. ഒരു നേരിയ വർധനവ് വോട്ടിൻ്റെ കാര്യത്തിൽ ചേലക്കരയിൽ BJP സ്ഥാനാർത്ഥി ബാലചന്ദ്രന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു വേള ഒരു നേരിയ തോതിൽ പോലും ചേലക്കരയിലെ ലീഡ് കുറയുന്നില്ല. ആയതുകൊണ്ട് തന്നെ ചേലക്കര സൂചിപ്പിക്കുന്നത് വീണ്ടും ഒരു LDF സർക്കാർ ഭരണം കേരളത്തിൽ വരും എന്നാണ് രാധാകൃഷ്ണൻ പറഞ്ഞ, പഴയ MLA Radhakrishnan പറയുന്നത്. ചേലക്കരയിൽ CPM കോട്ട ആണ് എന്നുണ്ടെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരവും നേരിയ തോതിൽ രമ്യയ്ക്ക് വളരെ അനുകമ്പയും കിട്ടിയിരുന്നതാണ്. എന്നാൽ സുധീർ എന്ന DMK PV അൻവറിൻ്റെ MLAക്ക് 1000-ലധികം വോട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് അവസാനം വോട്ടെണ്ണലിൻ്റെ അവസാനമേ സുധീർ, അതായത് DMK ഒരു ഫാക്ടറായിരുന്നു, DMK factor ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കാനാവൂ. ഏതായാലും ഈ നിമിഷം വരെ നാം പറയുമ്പോൾ ചേലക്കരയിലെ ലീഡ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഒരു 15-നകത്ത് എത്തി പ്രദീപ് ജയിക്കാൻ സാധ്യതയുണ്ട്. രമ്യ ഒരിക്കൽ പോലും ചിത്രത്തിലുണ്ടായിരുന്നില്ല. ഇവിടെ ഈ ചേലക്കര 3 തവണ മുഖ്യമന്ത്രി വന്ന് പ്രചരണം നടത്തിയതാണ്. വർഗീയ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് മുഖ്യമന്ത്രി പച്ചയ്ക്ക് പറഞ്ഞതാണ്. അപ്പോൾ ചേലക്കരയിലെ രാധാകൃഷ്ണൻ്റെയും പ്രദീപിൻ്റെയും വ്യക്തിപ്രഭാവമാണോ CPM-ൻ്റെ ഭരണ നേട്ടമാണോ ഇപ്പോൾ നേടിയിരിക്കുന്ന ലീഡ് വിജയത്തിലേക്ക് എത്താൻ പോകുന്നത് എന്ന് നമുക്ക് പുനഃപരിശോധിക്കേണ്ടി വരും. വോട്ട് നിലയും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് രാഷ്ട്രീയ കേരളം എന്താണ് ഇതിന് നൽകുന്ന നിർവചനം എന്ന് നമുക്ക് നോക്കിക്കാണാം. ഏതായാലും പാലക്കാട് ലീഡ് നില BJPക്ക് വളരെ നേരിയതാണ്. മെട്രോമാൻ ശ്രീധരന് കിട്ടിയ ലീഡിൻ്റെ പകുതി പോലും പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഇല്ല. വയനാട് പ്രിയങ്ക ഗാന്ധി 2 ലക്ഷത്തിലധികം വോട്ടിന് ലീഡ് ചെയ്യുന്നു. വയനാട് വളരെ നല്ല ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് കരുതിയതുപോലെ പ്രിയങ്ക ജയിക്കും എന്ന് തന്നെ കരുതാം. നന്ദി, നമസ്കാരം.